ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഏഞ്ചൽ സ്റ്റോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് ഓണം കളക്ഷൻസ്, അതായത് ഏഞ്ചൽ സ്റ്റോറിൽ വന്നിട്ടുള്ള കുറച്ച് ഓണം കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഓണം കളക്ഷൻസ് എന്ന് പറയുമ്പോൾ കുറച്ച് പാലക്കയുടെ, അതായത് ട്രഡീഷണൽ ആയിട്ടുള്ള കുറച്ച് പാലക്ക നെക്ലസും പിന്നെ കുറച്ച് ഹെയർ ആക്സസറീസുമാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ ഈ ഒരു മുല്ലമുട്ട് മാലയാണ്. ഈ മുല്ലമുട്ട് മാല നമ്മൾ രണ്ട് രീതിയിൽ ചെയ്ത് കൊടുക്കും. ഇതിപ്പോൾ എൻ്റെ കൈ ഇരിക്കുന്നത് ഒരു മീറ്ററിൻ്റെയാണ്. ഇപ്പം നിങ്ങൾക്ക് ഇത് ഇത്രയും ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഹാഫ് മീറ്ററായിട്ട് നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഈ കാണുന്ന സാധനങ്ങൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റ I D, അതായത് Angel store six zero one എന്നാണ് എൻ്റെ ഇൻസ്റ്റ I D, അതിനകത്തോട്ടൊന്ന് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി, നമ്മൾ കൊറിയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ അതേ നമ്മൾ ഈ മുല്ലമുട്ട് മാല അല്ലാതെയും ഹെയർ ബോയ് ആയിട്ടും ചെയ്യുന്നുണ്ട്. ഈ ജാസ്മിൻ്റെ വെച്ചിട്ട് ഹെയർ ബോയും hair clip, central clip, tiara ഇതൊക്കെ ചെയ്തു തരും കേട്ടോ. അപ്പം എനിക്കൊന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളും ഇങ്ങനെയൊക്കെയാണെന്ന് ഞാനൊന്ന് പറഞ്ഞു തരാം. പിന്നെ അതേണ്ട കുറച്ച് പാലക്കയുടെ കളക്ഷൻസാണ്. ഫസ്റ്റ് വൺ തന്നെ ഈ പച്ച പാലക്കയാണ്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നമ്മൾ കാണുന്ന ഈ ഒരു പച്ച പാലക്കയാണ് കേട്ടോ. ദേ ഞാനതൊന്ന് ഇട്ട് കാണിച്ചു തരാം. പാലക്കയുടെ നെക്ലസ് മാത്രമല്ല, നമ്മളത് സെറ്റോടുകൂടി കമ്മലും ഇതിനകത്തുണ്ട് കേട്ടോ. സെറ്റോടു കൂടിയാണ് കൊടുക്കുന്നത്. കമ്മൽ സ്റ്റഡാണ്. അപ്പോൾ നേണ്ട ഈ മാല ഞാനൊന്ന് ഇട്ട് കാണിച്ചു തരാവേ. പിന്നെ ഇതിൻ്റെ രണ്ട് മൂന്ന് കളേഴ്സും ഉണ്ട്, അത് ഞാൻ ഇട്ട് കാണിച്ചു തരുന്നില്ല, അല്ലാതെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേണ്ട ഇതാണ് ഒരു നമ്മുടെ കയ്യിലുള്ള ഒരു സെറ്റ്. ദേ ഇതാണ് ഞാൻ പറഞ്ഞ പാലക്കയുടെ കമ്മൽ, സ്റ്റഡാണ് വരുന്നത്. അപ്പോൾ ദേണ്ട ഞാനതൊന്ന് ഇട്ട് തരാം. പിന്നെ ഈ ഒരു പാലക്കയുടെ തന്നെ ഇൻവിസിബിൾ നെക്ക് ചെയിനും ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഒറ്റ ആ ഒരു പാലക്കയുടെ ഒരൊറ്റ മു കല്ല് മാത്രം വരുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പാലക്കയുടെ വേറെ കളേഴ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, അതായത് ബ്ലൂ, റെഡ്, പിന്നെ റോ പിങ്ക് ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. എന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ ഞാനതൊന്ന് അറേഞ്ച് ചെയ്ത് തരാം. പിന്നെ അതേ ഈ കാണുന്നത് ബ്ലാക്കാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ ബ്ലാക്ക്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കളറാണ് ബ്ലാക്ക്. കാരണം അതിച്ചിരി എനിക്ക് തോന്നുന്നു പാലക്കയിൽ അത് ഞാൻ റെയറായിട്ടാണ് കണ്ടിട്ടുള്ളത്. പിന്നെ അടുത്ത് വന്നത് രണ്ട് കളർ കോമ്പിനേഷൻ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് കാണുന്നത്. പച്ചയും ഗ്രീൻ സോറി പച്ചയും റെഡും കളർ കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇതിൻ്റെ എല്ലാം കളേഴ്സ് കമ്മലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കമ്മലും ഉണ്ട് ഇതിൻ്റെയൊക്കെ കൂടെ. ആദ്യമേ കാണിച്ച ആ പച്ച ആ ഒരു സ്റ്റഡില്ലേ, ആ ഒരു സെയിം സാധനം തന്നെയാണ് ഇതിൻ്റെയൊക്കെ കളറ്. ബ്ലാക്കിന് ബ്ലാക്ക് സ്റ്റഡ് അങ്ങനെയൊക്കെ വരുന്നത്. പിന്നെ അതേ മാല ഒന്ന് കുരുങ്ങിപ്പോയതാട്ടോ. അപ്പം ഞാനിത് ഊരിയിട്ട് ഇനി കുറച്ച് ഇൻവിസിബിൾ നെക്ക് ചെയിൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ആദ്യമേ ഇൻട്രൊ ഇൻട്രൊഡക്ഷനകത്ത് കണ്ട രീതിയിലുള്ള കുറച്ച് ഇൻവിസിബിൾ നെക്ക് ചെയിനും ഉണ്ട് നമ്മുടെ കയ്യിൽ. ദേണ്ട ഫസ്റ്റ് വൺ ഇതാണ്. നമുക്ക് ഇത്ര ആർഭാടമായിട്ടൊക്കെ ഒരുങ്ങുന്നത് ഇഷ്ടമല്ലാത്തവരായിരിക്കും നമ്മുടെ മിക്ക ഗേൾസും. പ്രത്യേകിച്ച് ഇപ്പോഴുള്ള ജനറേഷനിലുള്ള പിള്ളേർ ഇത്ര വലിയ ഹെവി ആയിട്ടുള്ള നെക്ലസ് ഒന്നും ഇടത്തില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണിത്. ട്രഡീഷണലായിട്ട് ഒരുങ്ങുമ്പോഴൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ സിമ്പിൾ നെക്ക് ചെയിൻ. ദൂരെ നോക്കുമ്പോൾ ആ ഒരു ലോക്കറ്റ് മാത്രമായിട്ടിരിക്കുന്ന പോലെ നമുക്ക് കാണുന്നത്.
ആ ഒരു മാല ഉണ്ടെന്ന് അറിയത്തേ ഇല്ല. അപ്പോൾ ഇതിന് കമ്മലില്ല കേട്ടോ. ഇത് ഇതിന് ഈ മാല മാത്രമേ ഉള്ളൂ. ഇപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി, അപ്പം ഞാൻ പറയാം. ഇതിൻ്റെ എല്ലാ റേറ്റും ഞാൻ തോന്നുന്നത് ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഇൻസ്റ്റ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ വേണ്ട അതിൻ്റെ തന്നെ റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, പിന്നെ നമുക്ക് പാലക്കയില്ലേ, പാലക്കയുടെ തന്നെ പല കളേഴ്സും ഉണ്ട്. ഇപ്പം ഞാൻ കുറച്ച് കളേഴ്സ് മാത്രമേ കാണിക്കുന്നുള്ളൂ. പച്ചയുണ്ട്, പിന്നെ റെഡ് വേണമെങ്കിലും ബ്ലൂ വേണമെങ്കിലും ഒക്കെ നമുക്ക് പാലക്കയുടെ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ട ഇതാണ് ഞാൻ പറഞ്ഞ കുറച്ച് ഹെയർ ആക്സസറീസ്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഹെയർ ബോയ് ഉണ്ട്, ഹെയർ ക്ലിപ്പുണ്ട്, പിന്നെ കുറച്ച് ടിയാരയുണ്ട്, പിന്നെ കുറച്ച് അലിഗേറ്റർ ക്ലിപ്പുണ്ട്. അപ്പോൾ എന്ത് ചെയ്യേണ്ടി, ഇതൊക്കെയാണ് നമ്മുടെ ഓണം കളക്ഷൻസിൽ വരുന്നത്. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞ കണക്ക് തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും അല്ലെങ്കിൽ ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രം എനിക്കൊന്ന് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.